എല്ലാവർക്കും നമസ്കാരം. ഞാൻ സന്തോഷമാണ്. Ragam Textile Ayathil നമ്മളിന്ന് അടിപൊളി ഒരു നൈറ്റി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നല്ല സൂപ്പർ മെറ്റീരിയൽ, നല്ല കോട്ടൺ മെറ്റീരിയലിനകത്ത് കുറേ കളേഴ്സുകളിൽ വന്നിട്ടുണ്ട്. അടിപൊളി ഐറ്റമാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ. അതിൻ്റെ റേറ്റ് തന്നെയാണ് ഇതിൻ്റെ അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെറും 139 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. നല്ല പ്യുവർ കോട്ടൻ്റെ നൈറ്റി. ഇതിൻ്റെ തന്നെ ഒരു 4 കളർ വരുന്നുണ്ട്. അതേപോലെ ഒരുപാട് ഡിസൈനുകളുണ്ട്. ഞാൻ നിങ്ങളെ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഫസ്റ്റ് കളർ ഇതാണ് വരുന്നത്. ഇതിൻ്റെ അളവ് വന്നിട്ട് XL XXL അളവിലാണ് വരുന്നത്. ഇതിനൊരു 3/4 സ്ലീവോട് കൂടിയാണ് ഇത് വരുന്നത്. ഇതിന്റെ 3/4 സ്ലീവ് വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് ഇതിനകത്തൊരു 2 ജോയിന്റ് വെച്ചിട്ടുണ്ട്. അതിലൊരു ജോയിന്റ് അഴിച്ചു മാറ്റിയിട്ട് നമുക്ക് കൈയുടെ ലെങ്ത് അഡ്ജസ്റ്റ് ചെയ്ത് ഉപയോഗിക്കാവുന്നതാണ്. അതേ കണക്കാണ് ഇതിന്റെ 3/4 വന്നിരിക്കുന്നത്. 3/4 എല്ലാം വരുമ്പോൾ അതേ കണക്കാണ് സ്ലീവ് വരുന്നത്. വേണ്ടാന്നുണ്ടെങ്കിൽ നമുക്ക് കൈയിന്റെ ഒരു പീസ് അഴിച്ചു മാറ്റി, രണ്ട് കൈയിൽ നിന്നും അഴിച്ചു മാറ്റി നമുക്ക് ഹാഫ് സ്ലീവായിട്ടോ അല്ലെങ്കിൽ മുക്കാൽ സ്ലീവായിട്ടോ ഒക്കെ ഉപയോഗിക്കാവുന്നതാണ്. അടിപൊളി കോട്ടൺ മെറ്റീരിയലാണ്. വെറും 139 രൂപയ്ക്കാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. അടിപൊളി ഐറ്റമാണ്. അതിന്റെ ഓരോരോ പീസിന്റെയും വേറെ വേറെ കളേഴ്സുകൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാണ് അതിന്റെ രണ്ടാമത്തെ കളർ വരുന്നത്. ഒരു പീസ് വേണമെങ്കിൽ നിങ്ങൾ നൂത്തൊന്ന് കാണിച്ചു തരാം. ഇതൊരു മെറൂൺ കളറാണ് നമ്മൾ ഡമ്മിയിൽ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിന്റെ സെക്കൻഡ് കളർ വന്നിട്ട് ഒരു ഗോൾഡൻ മസ്റ്റർഡ് കളറാണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടൺ ആണ്, നല്ല മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ ഡിസൈനും വളരെ ഫാൻസി ആയിട്ടുള്ള ഒരു ഡിസൈനാണ്. പോച്ചമ്പള്ളി പ്രിന്റ് ആണ്. നല്ല രസമാണ് കാണാൻ. അതിന്റെ സെക്കൻഡ് കളർ ഇതാണ് വരുന്നത്. അതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത് കണ്ട ഈ ഒരു നല്ല ഒരു പിങ്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല കളർ ഷെയ്ഡിലാണ് വരുന്നത്. അതിന്റെ അടുത്ത് വന്നിട്ട് ഒരു റോയൽ ബ്ലൂ കളറിലാണ് അടുത്ത് വരുന്നത്. എല്ലാ കളറുകളും വളരെ മനോഹരമായ കളറുകളാണ് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. വെറും 139 രൂപയ്ക്ക് വളരെ ലാഭമാണ് നിങ്ങൾക്ക് കേട്ടോ. ഈ വിലയ്ക്ക് ഐറ്റം വളരെ ലാഭമാണ്, നല്ല ഐറ്റമാണ്. അതിന്റെ അടുത്ത ഒരു പ്രിന്റ് വരുന്നതെന്ന് പറഞ്ഞാൽ ഇതാണ് വരുന്നത്. ഒരെണ്ണം ഞാൻ നൂത്തി കാണിച്ചു തരാം, ബാക്കിയുള്ളത് ഞാൻ അടുത്ത് കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇതെല്ലാം 3/4 സ്ലീവിലാണ് വന്നിരിക്കുന്നത്. XL XXL അളവാണ് ഇത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിനകത്ത് കൈ കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറയ്ക്കാവുന്നതാണ് കേട്ടോ. അതിന്റെ വേറൊരു കളർ വരുന്നത് ഇതാണ് വരുന്നത്. നല്ല ഒരു പൊന്മാൻ നീല കളറാണ് വരുന്നത്. നല്ല കളർ ചാർട്ടിലാണ് ഇപ്രാവശ്യം 139 രൂപയുടെ നൈറ്റി വന്നിരിക്കുന്നത് കേട്ടോ. അടിപൊളി കളർ ചാർട്ടിലാണ്. അതിന്റെ അടുത്ത ഒരു സെയിം കളർ തന്നെയാണ്, ഈ ലാവണ്ടർ കളറിന്റെ തന്നെ സെയിം തന്നെ വന്നിരിക്കുകയാണ്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നതെന്ന് പറഞ്ഞാൽ ഒരു റസ്റ്റ് കളറാണ് കേട്ടോ, ഒരു ചെങ്കല്ല് കളർ. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വൈറ്റും ബ്ലൂ കളറാണ്. സൂപ്പർ കളേഴ്സുകളിലാണ് ഇപ്രാവശ്യം നമുക്ക് 139-ന്റെ കോട്ടൺ നൈറ്റി വന്നിരിക്കുന്നത്. അടുത്ത ഒരു മറ്റൊരു പ്രിന്റാണ് കേട്ടോ, നല്ല ഒരു പ്രിന്റാണ്. അടുത്ത നൂത്ത് കാണിച്ചു തരാം. ഇത് XL XXL അളവിലാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് കളറാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മളെ WhatsApp നമ്പറിലേക്ക് നിങ്ങൾ അയച്ചാൽ മതി. ഞാനത് അയച്ചു തരുന്നതായിരിക്കുന്നുണ്ട്. അടുത്ത ഇതിന്റെ വേറൊരു കളർ എന്ന് പറഞ്ഞാൽ ഈ ഗോൾഡൻ മസ്റ്റർഡ് കളറാണ്. അതിന്റെ അടുത്ത ഒരു കളർ വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് രണ്ട് കളറുണ്ട്. ഗോൾഡൻ മസ്റ്റർഡ് രണ്ട് കളർ വരുന്നുണ്ട്. അടുത്ത ഒരു പീക്കോ ബ്ലൂ വരുന്നുണ്ട്, നല്ല കളറാണ് പീക്കോ ബ്ലൂ. അടുത്ത ഒരു പിങ്ക് കളർ വരുന്നുണ്ട്, ഒരു മജന്ത കളർ, ഒരു മജന്ത കളറിനകത്ത് പ്രിന്റ് വരുന്നുണ്ട്. അടുത്ത ഒരു പുതിയ ഡിസൈനാണ് വരുന്നത്. എല്ലാത്തിലും നന്നാൽ അയ്യഞ്ച് കളേഴ്സുകൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇത് എത്ര പീസ് വേണമെങ്കിലും നമ്മുടെ അടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. നിറയെ സ്റ്റോക്ക് ഉണ്ട് നമ്മുടെ അടുത്ത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും എത്ര പീസ് വേണമെങ്കിലും നമ്മളതിന് എടുക്കാം. പിന്നെ ഒരു നല്ല ഒരു ബ്ലാക്കിൻ്റെ അകത്ത് ഒരു ബ്ലൂ പ്രിന്റാണ് വരുന്നത്. അടുത്ത ഒരു പ്രിന്റ് വരുന്നത് ബ്ലാക്കിൻ്റെ അകത്ത് ഒരു റെഡ് പ്രിന്റാണ് വരുന്നത്. സെയിം തന്നെ വരും, ബ്ലൂ പ്രിന്റ് തന്നെയാണ് അടുത്ത് വരുന്നത്. അടുത്ത ബ്ലാക്കിൻ്റെ അകത്ത് ഒരു മജന്ത പ്രിന്റാണ് വരുന്നത്. അടുത്ത ബ്ലാക്കിൻ്റെ അകത്ത് ഒരു ഗോൾഡൻ മസ്റ്റർഡ് പ്രിന്റാണ് വരുന്നത്. നല്ല സൂപ്പർ നൈറ്റികളാണ്, അടിപൊളി നൈറ്റി. അടുത്താണ് ചുങ്കിടി പ്രിന്റിലാണ് വരുന്നത്. നല്ല ഒരു ഓറഞ്ച് കളറാണ് നമ്മൾ നൂത്ത് കാണിക്കുന്നത്. ഇതാണ് ഒരു ഓറഞ്ച് കളറാണ് നമ്മൾ നൂത്ത് കാണിക്കുന്നത്. അതിൻ്റെ തന്നെ അടുത്ത ഒരു കളർ വരുന്നത് ഒരു പൊന്മാണിയിലെ കളറാണ് വരുന്നത്. നല്ല കളറാട്ടോ, എല്ലാം നല്ല സൂപ്പർ സൂപ്പർ കളറുകളിലാണ് വന്നിരിക്കുന്നത്. അടുത്ത വന്നിരിക്കുന്നത് ഒരു ഡാർക്ക് മജന്ത കളറിലാണ് വന്നിരിക്കുന്നത്. അടുത്ത സെയിം തന്നെ ഒരു ഓറഞ്ച് കളർ ഒരു പീസ് കൂടി ഉണ്ട്. ഒരു ചാർട്ടിൽ ചിലപ്പോൾ രണ്ട് കളർ റിപ്പീറ്റ് വരുന്നുണ്ട്. കണ്ടോ, ഇതൊരു രാമ ഗ്രീൻ ജയറാം പച്ച കളറിലാണ് വരുന്നത്. ഇങ്ങനെയാണ് ഇത് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇതിന്റെ ഫോട്ടോ വേണമെങ്കിൽ അത് പറഞ്ഞാൽ ഞാൻ ഇട്ട് തരുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളതൊന്ന് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് കൊല്ലം അയത്തിലുള്ള Ragam Textile എന്ന സ്ഥാപനത്തിന്റെ വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. Thank you.